ഹലോ കൂട്ടുകാരെ, നമ്മൾ കടയിൽ പോയപ്പോൾ ഫെവിക്വിക്കിൻ്റെ ഒരു ജെല്ല് കണ്ടു കേട്ടോ. ജെൽ ടൈപ്പ് ഗ്ലൂ കണ്ടു. അത് ഈ ഷൂവിൻ്റെയൊക്കെ ഷൂ ഒക്കെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിക്കാൻ പറ്റുന്നതാണ് അതിൽ കണ്ടത്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ പൊളിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്ന ഒരു ഷൂ ആണിത്. അപ്പോൾ ഈ ഒരു ഷൂ ഒട്ടിച്ച് നോക്കി നോക്കാം എത്രത്തോളം ഇത് യൂസ്ഫുൾ ആണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഈ ഒരു ജെല്ല് ഒരു ചെറിയൊരു ട്യൂബാണ്, ഫെവിക്വിക്കിൻ്റെയാണ്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഈ പൊളിഞ്ഞിരിക്കുന്ന ഷൂവിൻ്റെ അടിഭാഗത്ത് നന്നായിട്ടിങ്ങനെ ആ ഒരു പൊളിഞ്ഞ ഭാഗത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ ഒരു ഗ്ലൂവിൻ്റെ ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് നന്നായി പ്രസ് ചെയ്തിട്ട് അമർത്തി പിടിച്ച് ഒരു 30 സെക്കൻഡ്സ് അതിങ്ങനെ അമർത്തി പിടിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ആ ഒരു 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ അത് നന്നായിട്ട് ഒട്ടിയിരിക്കുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അത് വിട്ടു പോരുന്നില്ല, നല്ല പോലെ ഒട്ടിയിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാനിതൊരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഫെവിക്വിക്കിൻ്റെ ജെല്ലായിട്ടുള്ള ഒരു ഗ്ലൂ ആണ് കേട്ടോ. ഇത് വുഡും ലെതറും Cardboard അങ്ങനെ ഇതൊക്കെ നന്നായിട്ട് ഒട്ടുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. 30 എക്സ്ട്രാ റിപ്പയർ ടൈം നമുക്ക് വേണം ഇതിന് കേട്ടോ. നമ്മൾ ആദ്യം ഒട്ടിച്ചതിന് ശേഷം അതൊന്ന് ഹോൾഡ് ചെയ്തിട്ടൊരു 30 സെക്കൻഡ്സ് പിടിച്ചാൽ മതി. പിന്നെ അതൊരു ജെൽ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒറ്റി ഒറ്റി ഇങ്ങനെ വീഴൊന്നുമില്ല. ആ ഒരു ജെല്ലി ടൈപ്പാണ്. ഇതാ ഇത്രയും ചെറിയ ഒരു ട്യൂബാണ് ഇത്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലെതർ ചെരുപ്പൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ജെല്ല് വെച്ചിട്ട് ഒട്ടിച്ചാൽ അത് നിൽക്കുമോ, അത് പൊളിഞ്ഞ് പോരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്താ ഒട്ടിച്ചിട്ട് 30 സെക്കൻഡ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ഒട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ഒട്ടി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊളിഞ്ഞിരിക്കുന്ന ഒരു ഷൂ ആയിരുന്നു. അത് നന്നായിട്ട് തന്നെ നല്ലതുപോലെ നമുക്ക് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഷൂ ആണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് അത് വീണ്ടും ഒരു യൂസ്ഫുൾ ഐറ്റമായിട്ട് മാറി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ, ഇത് പ്രൊമോഷനൊന്നല്ല, ഇതിങ്ങനെ നമ്മൾ ഈ ഒരു ഗ്ലൂ കണ്ടപ്പോൾ വാങ്ങിയെന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് എത്ര നാൾ കിട്ടും എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പോൾ എന്തായാലും സംഭവം നല്ല അടിപൊളിയായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഷൂ നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, അത് നല്ലതുപോലെ ഒട്ടിക്കിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടർത്താൻ നോക്കുമ്പോഴൊന്നും അങ്ങനെ അടർന്ന് പോരുന്നൊന്നുമില്ല. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് പൊളിഞ്ഞ് പോരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, എത്ര നാൾ കിട്ടി എന്നുള്ളതൊക്കെ ആയിട്ട്. ഇപ്പോൾ എന്തായാലും സംഭവം സെറ്റാണ്. നമുക്ക് പൊട്ടിയിരിക്കുന്നതൊക്കെ ഒട്ടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. Thank you, thanks for watching.